MG സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട FIR നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചിട്ടാണോ ഷഫീർ ചാനൽ മുറിക്കകത്ത് നിന്ന് വലിയ വായിൽ വർത്താനം പറഞ്ഞത്?
എന്താ രാമേന്ദ്ര പ്രശ്നം?
ആർഷോ എന്ന് നിമിഷ വില നിലവിളിച്ച കൃത്യമായ വീഡിയോകൾ ഈ കേരളം മുഴുവൻ കേട്ടതാണ്.
ഷഫീർ ആദ്യം പറഞ്ഞു ഞാനുള്ള വീഡിയോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
മീഡിയ മുന്നിൽ
ഞാനുള്ള വീഡിയോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഉണ്ടോ? ഉണ്ടെങ്കിൽ എടുത്ത് വെക്ക്.
ഒരു മിനിറ്റ്.
ഉണ്ടെങ്കിൽ എടുത്ത് വെക്ക്. വായിൽ തോന്നി വിളിച്ചു പറയാ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
വക്കീൽ മുറിക്കകത്ത് ഒരു വനിതാ ഗുമസ്തയെ ചവിട്ടി തൊഴിച്ച് പുറത്തേക്ക് എറിഞ്ഞതിന്റെ, അതെറിഞ്ഞതിന്റെ, അത് ചെയ്തവരുടെ മാന്യതയെ സംബന്ധിച്ച് ഈ നാട് നല്ല ബോധ്യപ്പെടും.
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
ഇയാള് പറഞ്ഞ ഒരു ചുക്കം നിങ്ങൾ അത് മാത്രം, അത് മാത്രോ മേപ്പാടിയിലെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
നല്ല ബോധ്യപ്പെടും. പിന്നെ?
അവിടെ എന്തിനാ കിടന്ന് ചാടി കുത്തുന്നത്? ഇയാൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരുന്നല്ലോ.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
എനിക്കെതിരെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടാതെ വിചാരിച്ചോ? എനിക്കെതിരെ ഒരു FIR ഇവിടെ ഇല്ല. എനിക്കെതിരെ ഒരു കോടതിയിലും കേസില്ല.
സെനറ്റ് തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട് എനിക്കെതിരെ FIR ഉണ്ടോ? കോടതിയിൽ കേസുണ്ടോ?
പോയി.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
എന്ത് ബോധ്യം?
എനിക്ക് ആള് മാറിപ്പോയി കേട്ടോ.
എന്ത് ബോധ്യമുള്ളത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾക്കെതിരെ ഒരു കേസുമില്ലേ?
ഇതൊന്നും പറയാൻ പറ്റൂലെങ്കിലേ മിണ്ടായിരിക്കണം.
ഉണ്ടെങ്കിൽ കൊണ്ടുപോ. ആ കേസ് കൊണ്ടുപോ, കേസിന് വിശദാംശങ്ങൾ കൊണ്ടുപോ.
നിങ്ങളെ ജാമ്യം
വായിൽ തോന്നി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഷഫീർ കണ്ടിട്ടുണ്ടാവും. അത് കോൺഗ്രസ് ഓഫീസിനകത്ത്, അത് കോൺഗ്രസിന്റെ ഓഫീസിനകത്ത്
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
ആളുകളെ കോൺഗ്രസിന്റെ ഓഫീസിൽ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അങ്ങനെ ഷഫീറിന് നിന്ന് തരാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ശരി, അല്ലല്ല, ഷഫീർ, അല്ല, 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 അല്ല. അല്ലല്ല, ഷഫീർ രണ്ട് ചോദ്യങ്ങളാണ്
ഷഫീറിന് ഉമ്മാക്കിക്ക് മുമ്പിൽ നിന്നാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എന്റെ അടുത്താ കളി, ഞാനിത് കുറെ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്.
ഷഫീർ, ഷഫീർ, ഷഫീർ അല്ല, ഷഫീർ ഷഫീർ
ആള് മാറിപ്പോയി.
ആ, തന്നെ ആള് മാറിപ്പോയി. അത് തന്നെ പറയുന്നത്.
ഇല്ല, ഇല്ല, ഇല്ല,
ആള് മാറിപ്പോയി ഷഫീറെ, ആള് മാറിപ്പോയി.
ഇല്ല, ഇല്ല, ഓക്കെ, ഓക്കെ, കൂൾ, കൂൾ.
അത് KPCC ഓഫീസില് ഇന്ദിരാഭവനിൽ പോയി പറഞ്ഞാൽ മതി. നിങ്ങൾ ആരെ ഞെട്ടിക്കുന്നത്?
അങ്ങനെ പറയണ്ട.
നിങ്ങൾ ആരെ ഞെട്ടിക്കുന്നത്?
എന്റെ അവസരത്തിൽ കയറി അങ്ങനെ പറയണ്ട.
നിങ്ങൾ ആരെ ഞെട്ടിക്കാൻ നോക്കുന്നത്?
എന്തോ എങ്ങനെ?
ഷഫീറിന്റെ സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് ആരാണെന്നുള്ളതും കെ
ശരി, ശരി, കെ സുധാകരൻ ചെയ്യാൻ പോകുന്നില്ല എന്നാണ്. ശരി, ശരി, ശരി. അല്ല, നമ്മൾ ഈ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിൽ ചർച്ചയുടെ
സുധാകരൻ ആരാണെന്നുള്ളതും കേരളത്തിനറിയാം.
ശരി, ശരി, ശരി. അല്ല, കെ സുധാകരന്റെ കേസിൽ എന്താണ് പോലീസ് ചെയ്യാൻ പോകുന്നത് നോക്കാം.
തെണ്ടിത്തരം പറഞ്ഞേ. ഈ പോക്കരത്തരം പറഞ്ഞ ഞാൻ തെണ്ടിത്തരം പറയും.
ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ, കടപ്പുറം.
ആർഷോ
ഷഫീർ ആര് എന്നുള്ളത് സംബന്ധിച്ച് കേരളത്തിൽ നല്ല ബോധ്യമുണ്ട്.
അറിയാം.
ആർഷോയ്ക്ക് തൽക്കാലം ഷഫീറിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഷഫീറിന്റെ സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് ഷഫീർ
അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.